ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി കാസർഗോഡ് പരപ്പയിൽ ഫിയസ്റ്റ പരപ്പ ഫെസ്റ്റ്. പരപ്പ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫെസ്റ്റിന്റെ ഭാഗമാകുന്നത് ആയിരങ്ങൾ.
വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വിസ്മയക്കാഴ്ചകളും രുചിഭേദങ്ങളുമായി മലയോര ഗ്രാമമായ പരപ്പയിൽ ആദ്യമായാണ് ഫെസ്റ്റ് നടക്കുന്നത്. പരപ്പ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള ഫിയസ്റ്റ പരപ്പ ഫെസ്റ്റിന്റെ ഭാഗമായി ഫ്ലവർ ഷോ, കാർഷിക പ്രദർശനം, വിദ്യാഭ്യാസ ശാസ്ത്ര പ്രദർശനം, പൈതൃക museum, amusement park, food court, വിപണന സ്റ്റാളുകൾ, സെൽഫി സ്പോട്ട് തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്. നാടിന് ഉത്സവഛായ പകരുന്ന ഫെസ്റ്റിലെ വൈവിധ്യങ്ങളായ കാഴ്ചകൾ തേടി ആയിരങ്ങളാണ് ദിവസേന എത്തുന്നത്.
ആയിരക്കണക്കിന് ആളുകളാണ് സംഘാടകരെ ഞെട്ടിച്ചുകൊണ്ട് വിവിധങ്ങളായ പരിപാടികളിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. യാത്രാ സൗകര്യം ഏറെയുള്ള ഈ പ്രദേശത്ത് താലൂക്കിനകത്തു നിന്നും പുറത്തു നിന്നും ദിനംപ്രതി എന്നോണം ആളുകൾ ഒഴുകിയെത്തുകയാണ്.
മലയോര മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി വെക്കുമ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ സംഘാടകർക്കൊരു വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിനെ തരണം ചെയ്യലെന്നത്. പക്ഷേ ഈ പരപ്പ ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന ഏഴ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഈ പരപ്പ ഫെസ്റ്റിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഇതൊരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെല്ലാം മുന്നോട്ട് വരുന്നു. ദിവസം തോറും ആള് ജനപങ്കാളിത്തം കൂടിക്കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്.
ഫെസ്റ്റിന്റെ ഭാഗമായി ഓരോ ദിവസവും പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസുകളും നടന്നു. മാർച്ച് ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ഫെസ്റ്റ് ഏപ്രിൽ എട്ടിന് സമാപിക്കും. Kairali News, Kasaragod.